പിന്നെ ഇല്ലേ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഒരു എന്താണ്, ഒരു ബമ്പർ അടിച്ച ഒരു സന്തോഷം, <laughs> വേറൊന്നുമല്ല കേട്ടോ. നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു 15 ദിവസം മുന്നേ മൂന്നാർ പോയതാണ് ഫാമിലിയൊക്കെ ആയിട്ട്. ഇത് എൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. അങ്ങനെ ഞാൻ ഒരു 8 മണിക്കാണ് അവരൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഒരു 6 മണിയാകുമ്പോൾ വിളിച്ച് പറഞ്ഞ് ഞാനും വരുന്നെന്ന്. ഹസ്ബൻഡ് പറഞ്ഞ് നീ വേണമെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞ്. ഞാൻ ചോദിക്കാതെ തന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് എന്താണ് കാറൊക്കെ ക്യാൻസൽ ചെയ്ത് ബസ്സിലാണ് നമ്മൾ പോയത്. പിന്നെ നമ്മളെല്ലാവരും നല്ല എന്താ രാത്രി ഉറങ്ങിയില്ല, അപ്പോൾ നല്ല ഉറക്ക ക്ഷീണമുണ്ട് കേട്ടോ. പിന്നെ ബസ്സിലായതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും ശരിയായില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെജാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. വെജ് ഹോട്ടലാണ് കയറിയത്. പിന്നെ നമുക്ക് ചിക്കൻ അങ്ങനെയൊന്നും വേണ്ട, രാവിലെ തന്നെ പിള്ളേർക്കൊക്കെ ഒന്ന് വയറൊക്കെ ശരിയാട്ടെ എന്ന് വിചാരിച്ചിട്ട് മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഒരു കോഫിയും കുടിച്ച് അപ്പോഴത്തേക്ക് നമ്മളൊരു ഉറക്ക ക്ഷീണമൊക്കെ മാറി, എല്ലാവരും കൂടി ഒന്ന് കുറച്ചും കൂടി ഉഷാറായി. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല പഴുത്ത നല്ല ചുവപ്പ് ചുവപ്പ് ചാമ്പക്ക കണ്ടിട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിർത്തി അതൊക്കെ വാങ്ങി നല്ല പൂതിയോടെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതല്ലേ എന്ന് വെച്ച് ഒരു കടി കടിക്കുമ്പോൾ എന്ത് പുഴു ഇങ്ങനെ ഒത്തിപ്പറിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ മാത്രമാണ് അതുണ്ടായിരുന്നത്, പിന്നെ എല്ലാം നല്ല ഓക്കെ ആയിരുന്നെല്ലാം. അങ്ങനെ നമ്മൾ പിന്നെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നല്ല അടിച്ച് പൊളിച്ച് പോവുകയാണ്. നമ്മളെ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്, കാരണം പ്രതീക്ഷിക്കാതെ ഒരു കിട്ടിയൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ആ ഫാമിലി ഒരു ചെറിയ കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് വാട്ടർഫോളൊക്കെ കാണാൻ മൂന്നാർ എത്താറായി. പിന്നെ നമ്മൾ അവിടെ നിർത്തിയിട്ട് കുറച്ചിങ്ങനെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ.